ഇസ്ലാമിലേക്ക് ഞാൻ ഒരുപാട് കാലം, 10-15 കൊല്ലക്കാലം അതിലേറെ ഇസ്ലാം മത വിമർശന രംഗത്തുണ്ടായിട്ടുണ്ട്. പിന്നെ എന്ത് കാരണമാണ് ഇസ്ലാമിലേക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്ന് ഞാൻ പല സ്ഥലത്തും പറഞ്ഞതാണ്. അതിന് പ്രത്യേകിച്ചൊരു കാരണം എന്റെ മനസ്സിലില്ല. എന്താന്ന് വെച്ചാല് പല സബബുകളുണ്ട്, പല കാരണങ്ങളും അതിന്റെ പിന്നിലുണ്ട്. ഒന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ ഉമ്മയുടെ ഒരു പ്രാർത്ഥന അതിന്റെ പിന്നിലുണ്ട് എന്ന് ഞാൻ അങ്ങനെ തന്നെ ഞാൻ ധരിക്കുകയാണ്. കാരണം എന്റെ ഉമ്മ രാത്രി എല്ലാവരും ഉറങ്ങുമ്പോൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ഉയർത്തിയിട്ട് എന്റെ മകനെ പടച്ചവനെ നീ ഹിദായത്ത് നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രംഗം, അത് വല്ലാത്തൊരു രംഗമാണത്. മാത്രമല്ല എന്റെ ഉമ്മ അനുഭവിച്ച ഒരു രംഗം, നമ്മൾ കല്യാണ വീട്ടിലേക്ക് ഉമ്മ ചെന്നാൽ ഉമ്മാനെ കൂടെ പുറപ്പെടു പറയും, എന്റെ ആ മകൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു, പുറത്തിറങ്ങാൻ വയ്യ എന്ന് പറയും. ഒരു മരിച്ച വീട്ടിൽ ചെന്നാൽ അവിടെയും ഉമ്മാക്ക് തൊഴിലേക്കേട്, എന്റെ മകൻ അത് പറഞ്ഞു ഇത് പറഞ്ഞു. എവിടെ ചെന്നാലും ഉമ്മാക്ക് കണ്ണീരും പ്രയാസമാണ്. ഇതൊക്കെ കൂടി ഇറക്കി വെക്കുന്നത് സ്വന്തം എന്റെ സഹോദരിമാർ, ഉമ്മ പ്രസവിച്ച പെൺമക്കൾ ഉമ്മാനോട് നിങ്ങളെ മകനെ കൊണ്ട് ഞങ്ങൾക്ക് വയ്യ, ഞങ്ങളെ പിന്നെ ആണുങ്ങളെ ഞങ്ങൾ അത് പറയാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ മനസ്സിൽ ഏറുന്ന ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനും ഒക്കെ എല്ലാവരും ഉറങ്ങുമ്പോ അള്ളാഹുവിന്റെ മുമ്പിൽ ഇറക്കി വെക്കുന്ന ഒരു രംഗമുണ്ട്. ആ സഹറിന്റെ ടൈം, ആ പ്രാർത്ഥന ഉമ്മ ഒരുപാട് കാലം പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു റഹ്മാനും റഹീമുമാണ്, അള്ളാഹു ഉത്തരം കേൾക്കാതിരിക്കില്ല. അതതിന്റെ ഒരു സബബാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമുക്ക് ഭൗതികമായ ഒരു സാഹചര്യം എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ കൊറോണ സമയത്ത് നമുക്ക് ചില ആഘാതങ്ങൾ ഉണ്ടാകും, പ്രത്യാഘാതം ഉണ്ടാകും, മനുഷ്യനൊന്ന് മാറി ചിന്തിക്കും. സൂറത്തു പിന്നെ ഇബ്രാഹിം കഴിഞ്ഞിട്ട് ഹിജ്റിൽ, ഞാനത് എവിടെയും പറഞ്ഞതാണ്, ഖുർആനിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഖുർആൻ ഇങ്ങനെ ഓർഡറിൽ ഇങ്ങനെ നോക്കുമ്പോഴേ ഇപ്പൊ തഫ്സീറുൽ മുനാസബയുണ്ട്. തഫ്സീറുൽ മുനാസബ നമ്മളിങ്ങനെ ഖുർആൻ ഒരായത്ത് അടുത്ത ആയത്തുമായിട്ട് ബന്ധം, ഒരു സൂറത്ത് അടുത്ത സൂറത്തുമായിട്ടുള്ള ബന്ധം പറയുന്നതാണ് തഫ്സീറുൽ മുനാസബ. അതിൽ സൂറത്ത് ഇബ്രാഹിം തുടങ്ങുന്നത് ളുലുമാത്തിൽ നിന്ന് നൂറിലേക്ക് നിങ്ങളെ വഴി നടത്തുന്നതാണ് ഈ ഖുർആൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ സൂറത്ത് ഇബ്രാഹിം അവസാനിക്കുന്നത് ഹാദാ ബലാഗ്, ഇതൊരു സന്ദേശമാണ്, ഇതൊരു നിർദ്ദേശമാണ്, ഇതൊരു വിളംബരമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുന്നത്. തൊട്ട് ഹിജ്ർ തുടങ്ങുന്നുണ്ട്. ഹിജ്ർ ഇങ്ങനെ തന്നെയാണ്, ഇത് ഖുർആനാണ്, ഖുർആനെ പറ്റി പറഞ്ഞിട്ട് ഇങ്ങനെ രണ്ടാമത്തെ ആയത്ത് റുബ്ബമാ യവദ്ദുല്ലദീന കഫറൂ ലൗ കാനൂ മുസ്ലിമീൻ. റുബ്ബമാ യവദ്ദുല്ലദീന കഫറൂ. ഈ റുബ്ബ സാധാരണ അതിൽ പറഞ്ഞു പഠിച്ചിട്ടുണ്ടാവും. റുബ്ബ ഇസ്മിന്റെ മുന്നിൽ ചേർത്താൽ റുബ്ബ റജുലിൻ, എത്ര എത്ര മനുഷ്യർ എന്നാണ് വരിക. ധാരാളത്തിനാണ് ഈ റുബ്ബ ഇസ്മിന്റെ മുന്നിൽ, നൗണിന്റെ മുന്നിൽ ചേർത്താൽ കിട്ടുക. അത് ക്രിയയുടെ മുന്നിൽ ചേർത്ത് കഴിഞ്ഞാൽ ഖലീൽ, വളരെ വളരെ കുറവ് നടത്തുന്ന കിട്ടുക. റുബ്ബമാ യവദ്ദുല്ലദീന കഫറു, വല്ലപ്പോഴും, വല്ലപ്പോഴും എന്ന് പറഞ്ഞാൽ അതിലും കുറഞ്ഞ സമയം, വല്ലപ്പോഴും കാഫിരിങ്ങൾ പറയും, ലൗ കാനൂ മുസ്ലിമീൻ, ഞാനൊന്ന് മുസ്ലിം ആയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന്. മുസ്ലിം അത് ഏത് യുക്തിവാദി പൂച്ച, ഞാൻ പലപ്പോഴും ഒരു കിണറ്റിക്ക് ചാടിയ പൂച്ച മ്യാവെന്നിട്ട് മേപ്പോട്ടിങ്ങനെ ചാടാൻ നോക്കും. ഒരു ഇരുട്ടത്ത് നമ്മളിങ്ങനെ പോണ വഴിക്ക് ഒരു പൊട്ടക്കിണറ്റിക്ക് നമ്മളങ്ങ് ചാടിയാൽ നിലവിളി ഉള്ളവരൊക്കെ നമ്മളങ്ങ് വിളിച്ചു പോകും. നമ്മളെ മനസ്സിൽ തോന്നിയവരൊക്കെ രക്ഷിക്കണേ എന്നുള്ള വിളി അറിയാതെ നമ്മുടെ മനസ്സിൽ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ പടച്ചോനെ ഞാൻ ഇത് വിളിച്ചു എന്നൊരു രംഗം. അന്നേരത്ത് നമ്മൾ തീരുമാനങ്ങൾ എടുത്തില്ല എന്നൊക്കെ തൊട്ടടുത്ത ആയത്ത് പറഞ്ഞാലോ, വിട്ടേക്ക് നബിയെ, അവർ തിന്നേ കുടിക്കേ ഭോഗിക്കേ എന്തോങ്കിലും ചെയ്തോട്ടെ എന്നാണ്, അത് പിന്നെ കണ്ടോളുന്നാണ്. നമ്മുടെ മനസ്സില് ആ ഒരു നിമിഷം നമ്മളിങ്ങനെ ആലോചിച്ച തല കുത്തനെ ആളുകളൊക്കെ എന്തൊക്കെ പറയും, നമ്മളിങ്ങനെ ഇതൊക്കെ വിമർശിച്ചാണെന്നിട്ട് ഇപ്പൊ മാറി നിന്ന ആളുകൾ പറയും പല താല്പര്യത്തിനാണ്, പല ലക്ഷ്യത്തിന്റെ പിന്നിലുണ്ടാവും, പലതും പറയും. മുണ്ടാണ്ട് കുത്തിർന്നാ മതി എന്ന് നമുക്ക് നമ്മുടെ മനസ്സ് അന്നേരത്ത് വന്നിൽ ഒറ്റ വട്ടേ വാതിലുമൊന്ന് മുട്ടു ഈ സത്യം. അന്നേരത്ത് നമ്മൾ തീരുമാനമെടുത്തില്ലെങ്കിൽ പിന്നെ കഴിഞ്ഞു കഥ. പിന്നെ ഹിദായത്ത് അള്ളാഹുവിന്റെ നൂറാണ്, അത് അള്ള വിചാരിച്ചാലേ കിട്ടൂ. അതുകൊണ്ടാണ് നമ്മൾ നിത്യേന ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചോനെ നേരായ വഴിയിൽ, സിറാത്തിന്റെ വഴിയിൽ ഞങ്ങളെ നീ വഴി നടത്തണമേ എന്ന് പറയേണ്ടി വരുന്നറിയോ? ഈമാൻ തെറിച്ചു പോകും. ഇന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഈമാൻ അള്ളാഹുവിന്റെ നൂറാണ്. അത് ഏറ്റവും വലിയൊരു മിന്നത്ത്. മുഅ്മിനാവാണ് ഈമാൻ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മിന്നത്ത്. അത് അള്ളാഹ് തരുന്നതാണ്. അത് തരാൻ എനിക്ക് തോന്നുന്നു മറ്റൊരു കാരണം എനിക്ക് തോന്നിയത്, ഞാൻ മുഹമ്മദ് നബിയെ ആക്ഷേപിച്ചിട്ട് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ അന്നല്ലാമൊക്കെ പറഞ്ഞിരുന്നു, സംവാദവും നടത്തിയിരുന്നു. ഖുർആൻ അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞ സംവാദം നടത്തിയിരിക്കുന്നു. പക്ഷെ മുഹമ്മദ് നബിയെ എന്റെ ഈ 15-16 കൊല്ലത്തിന്റെ ഇടക്ക് ഈ ഇങ്ങനെ ഒരു വളരെ മോശമായ ഒരു പദപ്രയോഗം വെച്ചിട്ട് ഞാൻ വിമർശിച്ചിട്ടില്ല. മുഹമ്മദ് നബിയെ നബിയാണെന്ന് ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല അന്ന് മുഹമ്മദ് നബി. പക്ഷേ ഒരു കാലഘട്ടത്തിലെ ഒരു സമൂഹത്തെ സമുദ്ധരിക്കുവാൻ അദ്ദേഹം മതിയായ ആളാണെന്ന് അദ്ദേഹത്തെ കുറിച്ചിട്ട് ഞാൻ അന്ന് അങ്ങനെ മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ അന്നല്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോ അള്ള പുറത്തു വരും. അള്ളാന്റെ റസൂലിനെ ഒരാൾ മോശമായി ചിത്രീകരിച്ചാൽ പടച്ചോനെ ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, നമ്മുടെ ഹൃദയത്തിന് സീൽ വെച്ച് പോകുമെന്ന് പേടിക്കേണ്ടതാണ്. അത് സമയം കഴിഞ്ഞു എന്നുള്ള പിന്നെ അതുകൊണ്ട്
അല്ല, അവസാനം ചോദ്യം, പവിത്രയെ ഖുർആനെക്കാട്ടി നല്ലൊരു പുസ്തകം എഴുതുമെന്ന് പറഞ്ഞു.
ഖുർആനിനെ കുറിച്ച് മൈത്രേയൻ ഒരു പുസ്തകം ഇതിനു മുമ്പ് എഴുതിയിട്ടുണ്ട്. മൈത്രേയൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, മനുഷ്യൻ അറിയാനെന്ന്. ആ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചു നോക്കൂ, അധികവും ഈ സെക്സിനെ കുറിച്ചാണ് ആ പുസ്തകത്തിലുള്ളത്. ഇപ്പൊ ഓൾറെഡി എഴുതിയ പുസ്തകമുള്ളത്. ഇനി ഖുർആനേക്കാളും മൈത്രേയൻ ഇപ്പൊ കേരളത്തിൽ ഖുർആൻ അറബി ഭാഷയിൽ ജനിച്ച് അറബി സാഹിത്യത്തിൽ കഴിവുണ്ടായി വളരെ മികവുറ്റ കവികൾ ശ്രമിച്ചിട്ടുണ്ട് ഖുർആനേക്കാളും വലിയൊരു ഗ്രന്ഥം കൊണ്ടുവരാൻ. ഇന്നും അറബി രാജ്യത്ത് ജൂതന്മാർ എത്രയോ അറബികളുണ്ട്. അറബി യൂണിവേഴ്സിറ്റി നടത്തുന്ന ജൂതന്മാർ ഞാൻ പറഞ്ഞല്ലോ, ക്രിസ്ത്യാനികൾ നടത്തുന്നുണ്ട്. എന്നിട്ട് എന്താ ഖുർആനെ പോലത്തെ ഒരു ഖുർആൻ കൊണ്ടുവരാത്ത? മൈത്രേയന്റെ വാക്കാണ്, നമുക്ക് തല്ലാനേ ഉള്ളൂ. ബാക്കിയുള്ളവർ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മൈത്രേയൻ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ എടുത്ത് നോക്കൂ. കുടുംബം പിരിച്ചുവിട്ടു. ഇതാ പറയുന്നത് ആരോടാ? തന്റെ ഭാര്യയെ ഒരു വേദിയിൽ വിളിച്ചിരുത്തിട്ട് അന്നേരത്ത് പിന്നെ ആ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കേണ്ടതാണ്. എന്തോ ഒരു ദുഃഖഭാരമാണ് ആ സ്ത്രീയുടെ മുഖത്ത്. ആ കനിമയിൽ പിന്നെ എത്തിപ്പെട്ട രംഗങ്ങൾ നോക്കണം. 18 വയസ്സായപ്പോൾ ആ കുട്ടിക്ക് ഒരു പെൺകുട്ടിയാണ്. അന്ന് ചെല്ലുന്ന അതേമാതിരി എത്ര വിറ്റുവാ ചെല്ലുന്നുണ്ട്. ഇന്ന് നോക്കൂ, ലിവിങ് ടുഗദറിലൂടെ കോടതിയിൽ കേസ് വരുന്നു. എന്താ കേസ്? ഭാര്യയും ഭർത്താവിനിടയിൽ വഴക്കും വക്കാനുണ്ടായി അവിടെ കേസുണ്ട്. കുടുംബജീവിതത്തിലൊക്കെ പല പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ അത് പരിഹരിക്കാൻ ഇവിടെ സംവിധാനമുണ്ട്. ലിവിങ് ടുഗദറിലൂടെ ഒരു പ്രശ്നമുണ്ടായി കോടതി ചെന്ന കോടതി ചോദിച്ചു, മോൻ നിങ്ങളെ പീഡിപ്പിച്ചെന്ന് പറയാൻ മോൻ ഭർത്താവൊന്നല്ലല്ലോ, നിങ്ങൾ ഭാര്യയല്ലല്ലോ. നമ്മൾ കയറിയിട്ട് ഭാര്യനെ എടാ അങ്ങോട്ട് ഭാര്യ എടാ പോവല്ലേ പിരിയല്ലേ എന്ന് ചോദിച്ചാൽ അത്രേ ഉള്ളൂ. പെണ്ണിനെ കയറി ഡാ എന്ന് വിളിച്ചാൽ സമത്വമായി പോയി. ഇതാണ് ഭൗതികവാദികളുടെ കുടുംബ സങ്കല്പം. അങ്ങോട്ടും ഇങ്ങോട്ടും ഡാ ഡാ, അതോടുകൂടി പിരിയാന്നാണ്. കോടതിയിൽ പോലും കേസെടുക്കുന്നില്ല. ഇയാളാണ് ഇസ്ലാമിനെതിരെ. ഇസ്ലാമിലെ കുടുംബ സംവിധാനങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സന്തുഷ്ട കുടുംബം. ഖുർആനിൽ പറഞ്ഞ കുടുംബത്തെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ മാത്രം ക്രോഡീകരിച്ച് അതിനേക്കാൾ നല്ലൊരു നിയമമായി കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ കൂടുതൽ നീട്ടി പറയുന്നില്ല. അള്ളാഹു നമ്മളെ ഈ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹു നാഫിയായി ഇൽമ് നൽകുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. വഅഖ്തതിമു ഹാദാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.